എല്ലാ പേർക്കും സ്വാഗതം. ഇന്ന് പരിപ്പ് വട എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് നോക്കാം. ഒരു ഒന്നര ഗ്ലാസ് പരിപ്പ് നന്നായി കഴുകി ഒരു ഒന്നര മണിക്കൂർ കുതിരാൻ വയ്ക്കുക. അതിനുശേഷം അതിന് വേണ്ട സാധനങ്ങൾ: കുതിർന്ന പരിപ്പ്, കുറച്ച് വറ്റൽമുളക്, കുറച്ച് കൊച്ചുള്ളി, ഉപ്പ്, പച്ചമുളക്, കറിവേപ്പില, കുറച്ച് കായം, ഇഞ്ചി, വെളുത്തുള്ളി. പരിപ്പ് കഴുകി ഒന്നര മണിക്കൂർ കുതിരാൻ വയ്ക്കണം. പരിപ്പ് നന്നായി അരച്ചെടുക്കുക.
അതിന് ശേഷം അരച്ചെടുക്കുക.
കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് അരച്ചെടുക്കുക. നന്നായി അരച്ചെടുത്തൊരു പാത്രത്തിലിട്ടതിന് ശേഷം നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന മുളക്, പച്ചമുളക്, വെളു ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, നുറുക്കി വെച്ചിരിക്കുന്ന മുളക് എന്നിവയിട്ട് നന്നായി യോജിപ്പിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ അരയ്ക്കുന്നതിലിട്ടിട്ടുണ്ട്, എന്നാലും നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് അതിനെ വച്ചേക്കുക. അതിന് ശേഷം നമുക്ക് ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പാകത്തിന് ഇതിനെ വറുത്തെടുക്കുക. പിന്നെ കൈ നമ്മളിതിൽ വെള്ളം ഇതെടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നല്ല വെള്ളം വെച്ചിരിക്കണം. ഓരോ തവണ എടുക്കുമ്പോഴും നമ്മൾ കയ്യിൽ ചെറുതായിട്ട് വെള്ളം നനച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളെ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല. പിന്നെ ഒരു കയ്യിൽ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് എനിക്കിങ്ങനെ എടുത്തിങ്ങനെ പരത്തി ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചെണ്ണത്തിന് ഒരു പാത്രത്തിലോട്ടിങ്ങനെ ചെറുതായിട്ട് പരത്തി മാറ്റിയതിന് ശേഷം ചുട്ടെടുക്കാം. ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്. നനഞ്ഞ കൈ കൊണ്ടെടുത്തിടുമ്പം ഒരുപാട് വെള്ളം ആവരുതെങ്കിൽ നമ്മളെ കയ്യിൽ പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് പതുക്കെ ഇടണം.
നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രിപ്ഷനൊക്കെ കുറവാണ്. ഇങ്ങനെ ഇട്ട് കൊടുത്ത് എല്ലാം സാവധാനം കേട്ടോ, അത് ദേഹത്ത് തെറിക്കാതെ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം. എനിക്കെപ്പോഴും അപകടങ്ങളെ പറ്റുള്ളൂ. ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഒരു ബാക്കൊന്ന് ഒരുവിധം വെന്ത് വന്നു എന്ന് തുടങ്ങിയതിന് ശേഷമേ മറിച്ചിടാവൂ. അല്ലെങ്കിൽ ചീനച്ചട്ടിയുടെ അടിയിൽ പിടിക്കുകയോ അല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോവുകയൊക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇതൊരു നാലഞ്ച് തവണത്തേക്ക് വരും കേട്ടോ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാൻ. അപ്പം നിങ്ങൾക്ക് ബോറടിക്കും. അപ്പം ചെയ്യണത് ചെയ്യണതായിട്ടിങ്ങനെ കോരുന്നത് കാണിച്ചു തരാം. ആയി, ആദ്യത്തെ നമുക്ക് റെഡിയാക്കി എടുക്കാം. കൂടുതൽ കരിഞ്ഞു പോയാലും ശരിയാവില്ല, എണ്ണ കരിയാനും പാടില്ല. നമ്മൾ കരിച്ചു കഴിഞ്ഞാൽ എണ്ണ കരിയും. അപ്പോഴ് ബാക്കി ഉണ്ടാക്കുന്നത് അങ്ങനെ കരിച്ചേ എടുക്കാൻ പറ്റും, അകം വേവത്തുമില്ല.
ഞാൻ വീണ്ടും പറയണേ കേട്ടോ, എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം, ഷെയർ ചെയ്യണം, എല്ലാം ഒന്ന് ചെയ്തേക്കണേ. ഒരുവിധം എല്ലാം ആയി. ഈ ഒരു സ്റ്റെപ്പ് കൂടെ ഉള്ളൂ. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ചൊക്കെ ഉണ്ടാക്കിയിട്ട് പോയാൽ ഞാൻ പിന്നെ ഇത് ചെയ്യില്ല, മടിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സൂപ്പറാണ് കേട്ടോ.
കള്ളം പറയണല്ല, നല്ല മുരുമരാന്ന് നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം, നല്ല ടേസ്റ്റ്.
ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. Thank you.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.